നമസ്കാരം, ഇന്ന് നമ്മളൊരു മസാല പീനട്ടുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതും എയർ ഫ്രയറിൽ ഒരു കടല വറ. ആദ്യം തന്നെ നമ്മുടെ കടലമാവ് ഒരു അര കപ്പോളം ഒരു ബൗളിൽ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് അരിപ്പൊടി അങ്ങ് ചേർക്കുന്നു. പിന്നെ ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർക്കുക. കാശ്മീരി മുളക് പൊടി ഒരു ടീസ്പൂണ്, നമ്മുടെ ഒരു ടേസ്റ്റ് അനുസരിച്ച് കൂടുതൽ വേണേലും ചേർക്കാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കായത്തിൻ്റെ പൊടി ഒരു ഞുള്ള്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒരു ടീസ്പൂണും ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഇളക്കി കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് ഇളക്കി അവനെ നല്ല കട്ടിയുള്ള ഒരു കുഴമ്പ് പരുവത്തിലാക്കി എടുക്കുന്നു. അതിലേക്ക് നമ്മൾ ഒരു കപ്പ് കടല അങ്ങ് ഇട്ടു. നിലക്കടലയാണ് ഇട്ടിരിക്കുന്നത്. നന്നായിട്ട് ഇളക്കി ഒന്ന് പുരട്ടുക. ഒരു രണ്ട് ടീസ്പൂൺ എണ്ണയും കൂടി ഒഴിച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. എല്ലാത്തിലും ശരിക്കും അങ്ങ് പൊതിയട്ടെ. എയർ ഫ്രയറിൻ്റെ ട്രേ നമ്മൾ കുറച്ച് എണ്ണയൊക്കെ ഒന്ന് തൂത്ത് കൊടുത്തു. അതിലേക്ക് ഈ കടല അങ്ങ് നിരത്തിയിടുന്നു. കട്ട പിടിച്ചൊക്കെ ഇരിക്കും, ഒന്നും പേടിക്കണ്ട. കുറച്ച് കഴിയുമ്പോൾ എല്ലാം നമുക്ക് സെപ്പറേറ്റ് ആക്കി എടുക്കാം. അത് അടച്ച് ഒരു നൂറ്റി എൺപത് ഡിഗ്രിയിൽ ഒരു എട്ട് തൊട്ട് പത്ത് മിനിറ്റ് വരെ നമ്മളങ്ങ് വെക്കുന്നു. ഒരു പത്ത് മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. പക്ഷേ ഇടയ്ക്ക് അവനെ ഒന്ന് തുറന്ന് ഒന്ന് ഇളക്കിയൊക്കെ കൊടുക്കുക. ഈ സമയത്ത് നമുക്ക് സെപ്പറേറ്റ് ആയില്ലെങ്കിൽ ഒന്ന് സെപ്പറേറ്റ് ചെയ്തൊക്കെ കൊടുക്കാം. ഒക്കെ സെപ്പറേറ്റ് ആയിട്ട് വന്നോളും. തിരിച്ച് വെച്ച് ആ സമയം അങ്ങ് കണ്ടിന്യൂ ചെയ്യുന്നു. സമയം കഴിഞ്ഞ് കഴിയുമ്പോൾ തിരിച്ചങ്ങ് എടുത്തോളുക. ഐറ്റം റെഡിയാണ്. ഒരു ബൗളിലേക്ക് നമുക്ക് മാറ്റാം. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. Detailed വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. പിന്നെ reviewcocktailmalayalam ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. Recipe flash cards dot com സന്ദർശിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നല്ലത് വരട്ടെ.